സുഹൃത്തും സഹപ്രവർത്തകനുമായ ശ്രീ മമ്മൂട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു അത്ഭുതമായിട്ട് അദ്ദേഹം മാറിക്കഴിഞ്ഞു. കേരളം എന്നൊരു രാജ്യമുണ്ടെന്നും അവിടെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ചലച്ചിത്ര മണ്ഡലമുണ്ടെന്നും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അറിയിച്ച വളരെയധികം സംവിധായകന്മാർ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അഭിനേതാക്കളുടെ ഇടയിൽ നിന്ന് അത്തരം ഒരു രംഗത്തിന് വേദി ഒരുക്കിയ ആ വലിയ ഒരു കലാകാരനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, വളരെയധികം അതായത് കഴിവും ഭാഗ്യവും കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാവുന്ന ഒരു രംഗമല്ല സിനിമ എന്നും വളരെയധികം ത്യാഗവും ഡെഡിക്കേഷനും കഠിനാധ്വാനവും കൊണ്ട് മാത്രമേ അതിൻ്റെ പരമോന്നതമായ ഒരു സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന് തെളിയിച്ച ഒരു നടനാണ് മമ്മൂട്ടി.